Hi friends, welcome to my channel. നമുക്കിന്നൊരു അടിപൊളി Rasam ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടുതൽ എടുക്കാൻ ശ്രമിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് രസത്തിൻ്റെ ഹൈലൈറ്റ് തന്നെ കേട്ടോ. പിന്നെ 2 തക്കാളിക്കയും ചെറിയ ഉള്ളിയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. മാക്സിമം Rasam ഉണ്ടാക്കുമ്പോൾ ചട്ടിക്കകത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കുവാണേ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കുരുമുളകും പച്ചമല്ലിയാണ് കേട്ടോ. പച്ചമല്ലി ഉള്ളവർ പച്ചമല്ലി ഇങ്ങനെ റോ ആയിട്ട് തന്നെ എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് രസത്തിന് ടേസ്റ്റ് കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ടിനി ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച് ഈ ഉള്ളിയും തക്കാളിക്കും എല്ലാം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിക്കാനും പുളി ഒഴിക്കാനും ഒക്കെ. പിന്നെ അതിനകത്തോട്ട് പച്ചമുളകല്ല ഞാൻ ചേർക്കുന്നത്, വറ്റൽമുളകാണ്. ഈ വറ്റൽമുളകും പച്ചമല്ലിയൊക്കെ ചേർക്കുമ്പോൾ രസത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയും തക്കാളിക്കൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് 2 ദിവസമൊക്കെ നമുക്ക് Rasam കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് പുറത്ത് തന്നെ വെച്ചാലും വളിച്ചു പോകത്തില്ല കേട്ടോ. അപ്പം ഉള്ളിയും ഇഞ്ചിയും തക്കാളിക്കൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഞാൻ പലതിലും തക്കാളിക്കൊക്കെ അങ്ങനെ പച്ചയായിട്ടിടുന്ന എന്ന് വെച്ചാൽ വഴറ്റാതെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വഴറ്റിയിട്ടിടുന്നതിനാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ ഒരു സ്റ്റേജിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തക്കാളിക്കയും വഴറ്റിയെടുക്കണം. തക്കാളിക്ക പകുതി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന പച്ചമല്ലിയും കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അതും ഈ തക്കാളിക്കയും ഉള്ളിയുടെയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ സീക്രട്ട് കേട്ടോ. പച്ചമല്ലി ഉള്ളവർ മാക്സിമം പച്ചമല്ലി തന്നെ യൂസ് ചെയ്യുക. പിന്നെ മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ പച്ചമല്ലി ഓൾറെഡി ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയും ജീരകപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഒരു 2 കപ്പ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പുളി, ഒരുപാട് ഒത്തിരി പുളിയൊന്നും ചേർക്കണ്ട. നമുക്ക് അതിൻ്റെ കറിക്കനുസരിച്ചുള്ള പുളിയെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പുളി കുറവായിട്ട് തോന്നുവാണെങ്കിൽ പിന്നെ ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി തക്കാളിക്ക് ഇട്ടേക്കുന്നതിൻ്റെ തക്കാളിക്കയുടെ ഒരു പുളി രസമുണ്ട്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടെ പുളി ഒഴിച്ചു കൊടുത്തു. പിന്നെ അവസാനം മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിനി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഒരടപ്പ് വെച്ചിട്ട് ഞാൻ അടച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം കേട്ടോ.
പണ്ടൊന്നും അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ രസത്തിൽ തക്കാളിക്കൊന്നും ചേർക്കത്തില്ലായിരുന്നു കേട്ടോ. ഈ തക്കാളിക്കയും ചേർക്കത്തില്ലായിരുന്നു, മല്ലിയില ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പം അല്ലാതാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ ഒരു എന്ന് വെച്ചാൽ തക്കാളിക്കയും മല്ലിയിലയും ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി ആ ഒരു സ്റ്റൈലിൽ തന്നെയായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.